കല്യാശ്ശേരി മണ്ഡലത്തിലെ കായിക മേഖലയ്ക്ക് കുതിപ്പേകാൻ മാടായി പാളയം മൈതാനത്തിന്റെയും ചെറുകുന്ന് സ്കൂൾ മൈതാനത്തിന്റെയും നവീകരണം യാഥാർത്ഥ്യമാകുന്നു. പ്രവൃത്തി ഉദ്ഘാടനം ഇരുപത്തിയൊന്ന് ആഗസ്റ്റിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് M Vijin M L A അറിയിച്ചു.
മാടായി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അധീനതയിലുള്ള പാളയം ഗ്രൗണ്ടിൽ ആധുനിക സ്റ്റേഡിയം നിർമ്മിക്കാൻ സംസ്ഥാന ബജറ്റിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും three level step gallery, fencing, drainage സംവിധാനം, ചുറ്റുമതിൽ, gate, flood light, long jump pit, ശുചിമുറി എന്നീ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചെറുകുന്ന് Government Boys Higher Secondary School ground നവീകരണത്തിന് സംസ്ഥാന ബജറ്റിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്.
നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തിലും മുഴുവൻ പഞ്ചായത്തിലും അത്യാധുനികമായ ഗ്രൗണ്ട് അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കുഞ്ഞിമംഗലത്ത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഏഴോത്ത് അതിന്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗ്രൗണ്ടുകളുടെ കൂടി പ്രവൃത്തി ആരംഭിക്കുകയാണ്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലും പട്ടുവം പഞ്ചായത്തിലും വളരെ വേഗതയിൽ തന്നെ പ്രവൃത്തി ആരംഭിക്കും. ആ, കല്യാശ്ശേരിയിലെ ആ, ട്രാക്കിന്റെ ഉദ്ഘാടനം വളരെ വേഗതയിൽ ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. കായിക മേഖലയിൽ ഒരു വലിയ മാറ്റത്തിലേക്ക് കല്യാശ്ശേരി എത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനം ഇരുപത്തൊന്നാം തീയതി ബഹുമാനപ്പെട്ട കായിക മന്ത്രി നിർവഹിക്കുകയാണ്.
മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും സ്റ്റെപ്പ് ഗ്യാലറി, ഫെൻസിംഗ്, ഡ്രൈനേജ് സംവിധാനം, gate, flood light, C C T V camera, ശുചിമുറി എന്നീ സംവിധാനങ്ങളും ഒരുക്കും. പ്രവൃത്തി ഉദ്ഘാടനം വിജയിപ്പിക്കാൻ കമ്മിറ്റികളും രൂപീകരിച്ചു. Network news, Pazhayangadi.